നമുക്ക് മാൻഷനിൽ പോയി നിന്ന് നിദാനം അവരാ. Sathvik roll number twenty four ആയിരിക്കും അവൻ. അവന്റെ പേര് എസ് വെച്ചല്ലേ തുടങ്ങുന്നത്. ചേച്ചി, നിന്റെ റോൾ നമ്പർ എത്ര ആയിരുന്നടാ? അതെങ്ങനെയാടാ ജെ വെച്ച് വേ- ആ A B C D F G H I J. ആ, അപ്പൊ നമ്മളൊക്കെ അങ്ങ് നാപ്പത്തി നാലൊക്കെ ആയിരുന്നു. എന്തായാലും എന്താ, നീ വന്നു കഴിഞ്ഞാൽ ലാസ്റ്റല്ലേ നീയൊക്കെ എടുക്കത്തുള്ളൂ. വേറെ ആർക്കും മാൻഷൻ ഒന്നും വേണ്ടിയില്ലേ? നമ്മൾ മാത്രമേ വരാറുള്ളൂ ഇപ്പൊ. ഏതാ? ആ അതാ. ഏതാ? ആ, റീകോയിൽ കുറവാ അല്ലേ? പക്ഷെ ഇവിടെ ലോക്കർ ഉണ്ട് കേട്ടോ. ദേ ഇവിടെ.
I got supplies.
സംസാരിച്ചു തുടങ്ങിയോടാ? നിന്നെ എന്ത് വിളിക്കുന്നേ? നിന്നെ എന്ത് വിളിക്കുന്നേ? ഉം ഉം ഉം.
ജയേഷ്, അടുത്ത ടൂറൊന്നും പോകുന്നില്ലേ നീ? എനിക്ക് സ്കൂട്ടറൊക്കെ എടുക്കാൻ പൈസ ഉണ്ടല്ലോ, ടൂർ പോയിക്കൂടെ? അതെന്തോടാ? ഉം, ഉം. ആ, ഷെയർ കൊടുക്കണം. ഉം, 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 ഉം. Jet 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 jet. ജെറ്റാ. ജെറ്റാടാ, jet. ഉം. അവൻ പണി അറിയാവുന്നവനാ. ഉം. കണ്ടോ, അടിക്കുന്നുണ്ടോ അടിക്കുന്നുണ്ടോ അവൻ?
Help!
അവൻ അടിക്കും ജയേഷേ, മേളിൽ പോണ്ട. മാക്സിമം ഉണ്ട കളക്ട് ചെയ്ത് പോയി. ഇതാ തിരിച്ചു വരും. രണ്ടുപേരുണ്ട്, ഒരുത്തൻ താഴെ ചാടാൻ ചാൻസ് ഉണ്ട്. ഇല്ല, നിന്റെ ലോക്കർ ഇല്ലേ? ദേ വരുന്നു.
Help!
Land ആയവൻ. ഉം, ഞാൻ വരുന്നു വരുന്നു. അവിടെ നിന്നോ, അവിടെ നിന്നോ, അവിടെ നിന്നോ. ഉം. അവൻ നല്ല കളിക്കാരനാ.
ഉം. അവ ഇറങ്ങിയേ, അവ ഇറങ്ങി. ചെറിയ വീട്ടിലാണോ അറിയത്തില്ല. ആ ജെറ്റ് എടുക്കാൻ പറ്റും.
Marked a location.
നീ കവർ ചെയ്യുന്നോ, കവർ ചെയ്യുന്നോ? എടാ ഫുഡ് സ്റ്റെപ്പേ.
Their vehicle is smoking!
അവ ഒരുത്തൻ സ്നൈപ്പ് അടിക്കുന്നു. ജെറ്റ് ഫ്രണ്ടിൽ കിടപ്പുണ്ട്. എന്റെ റിപ്പയർ അല്ല, ജെറ്റിനൊന്നും പറ്റിയിട്ടില്ല. നീ വേണമെങ്കിൽ എടുക്കത്. ആ അവൻ വന്നവൻ തീ- ഒരുത്തനെ ഉള്ളെങ്കിൽ അവൻ തീർന്നു. ബാക്കിൽ ടാങ്ക് ഉണ്ട്. ജെറ്റ് ഇപ്പൊ എടുത്താ അതിനെ അടിക്കാം. ആ ചെറിയ വീടിന്റെ ഫ്രണ്ട് ഞാൻ ഇവിടെ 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 ഇവിടെ
Watch out!
ടാങ്കിനെ അടിച്ചിട്ടിങ്ങ് വരണം. പെട്രോളൊക്കെ ഉണ്ടോ നോക്കണേ. ടാങ്ക് അവിടുന്ന് പോന്നേ.
Watch out!
Tank ഉണ്ട് ബാക്കിൽ. ഓ അതെവിടെ നടാ? ആ അതിവിടെ ചെറിയ വീട്ടിൽ നിന്ന്, ചെറിയ വീട്ടിൽ നിന്ന് ഇവിടെ.
Marked a location.
അവൻ അനങ്ങാതെ ഞാൻ നോക്കിക്കോളാം, നീ എടു. ഞാൻ ഇവിടെ നോക്കിട്ടിട്ടുണ്ട്.
Marked a location.
ഇവിടെ ഉണ്ട് അളിയന്മാര്. നീ ആ ടാങ്കിനെ തീർത്തിട്ട് തിരിച്ചിങ്ങി വാ. ടാങ്ക് ഈ ഭാഗത്താടാ,
Marked a location.
ഈ ഭാഗത്ത് ബാക്കിൽ അവിടെ ഉണ്ടായിരുന്നു.
Marked a location.
അവന്മാർ അടിക്കുന്നല്ലോടാ. ആ അവന്മാര് നിന്നെ അടിക്കുന്ന ആ ചെറിയ വീട്ടിലുള്ളവന്മാരാ. ഇവിടെ ഉണ്ട് അളിയന്മാര്. നീ ഇങ്ങ് വന്നാ. ഇവിടെ ഉണ്ടോ അവന്മാര്?
Marked a location.
ടാങ്കിന് നീ എടുത്തോ? ഇല്ലല്ലോ.
ഉം. ആ അവിടെ ഉണ്ട് അവന്മാരുണ്ട്, ഞാൻ മാർക്ക് ചെയ്തേക്കുന്നുണ്ട്. അവന്മാര് കവർ നിൽക്കുക, അനങ്ങാൻ പച്ച. ആ, അതോ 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 ഇപ്പൊ അകത്തോട്ട് കയറി. അവൻ ലൂട്ട് ഓപ്പൺ ആകുമ്പോ വരാൻ നിൽക്കുക കേട്ടോ. അതോ അവന്മാര് വണ്ടി എടുത്ത് വണ്ടി എടുത്ത് അവന്മാര് വണ്ടി എടുത്ത്. അവന്റെ ഇവിടെ ഇവിടെ അവന്മാര് Lock ചെയ്യുവാണേ, അവന്മാര് ലോക്ക് ചെയ്യുവാണേ,
Marked a location. I'm recalling a teammate. Thanks.
അവന്മാരെ ലോക്ക് ചെയ്തോണേ ചേച്ചി. അതുകൊണ്ട് ഇവിടെ ഉണ്ട് അളിയന്മാര്.
Marked a location.
Grenade ഇടുക, അവന്മാർക്ക് ഇവിടെ വരെ എത്തത്തില്ല. ഇവിടെ ഉണ്ടോ അവന്മാര്?
Marked a location.
അതുകൊണ്ട് ഒരുത്തനെ നോക്ക് ഇട്ടിട്ടുണ്ട് ഇവിടെ. ഇവിടെ ഇവിടെ ഒരു മിസൈൽ അടിക്കുക ചേച്ചി. അവിടെ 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 തന്നെ അവിടെ തന്നെ ഒന്നുകൂടെ ഇട്ടു.
Marked a location.
കഷ്ടോടാ, ലൂട്ട് ഓപ്പൺ ആയപ്പോ തന്നെ അവന്മാര് നോക്കായി. അല്ല വന്നോ വന്നോ, അവന്മാര് നോക്കാ, അവന്മാർ റിവൈവ് ആവട്ടെ, നീങ്ങി പോരെ. ഒരു ലാപ്പല്ലേ ഇത്. എന്നിട്ട് തിരിച്ച് മേളിൽ കയറിക്കോ, തിരിച്ച് മേളി വാ. ഒരു ബോട്ട് അങ്ങോട്ട് ഓടിപ്പോന്നു. ഇതാടാ അവന്മാര് പുഷ് ചെയ്യുന്നു ചേച്ചി. കിട്ടിയാ? ഉം അതും കൊണ്ട്, പക്ഷെ അവന്മാര് ചത്തില്ല. അവന്മാരകത്ത് കയറി. ആ ജാക്ക് സ്പാരോ നിരത്തി പിടിച്ച് കൊല്ലുന്നുണ്ട് ആൾക്കാരെ. ചേട്ടാ ടാങ്ക്, ആ ടാങ്ക് Lockie, ആ ടാങ്ക് ലോക്കി, ആ ടാങ്ക്
Marked a vehicle. Marked a location.
കത്തിയിട്ടാ വന്നേക്കുന്നത്. നമ്മള് മാൻഷനിൽ ലൂട്ടിയിട്ടല്ലേ വന്നേ. ഇവന്മാരെന്തോ അവിടെ തപ്പുന്നെ. ടാങ്കിനെ ശ്രദ്ധിക്കണടാ.
ഓക്കേ, അനങ്ങാതെ നിക്ക് പോട്ടെ, എന്റെ ഉണ്ട തീർക്കാതെ. എവിടെ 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 എവിടെ?
Marked a location.
ആ, നമ്മുടെ ബാക്കിൽ ആളുള്ള. ആ, റീകോൾ ചെയ്തവന്മാരിപ്പോ വരും. ഞാൻ നോക്കിക്കോളാം, ഒരു സൈഡ് ഞാൻ നോക്കിക്കോളാം. അകത്തും കാണുവന്നോ? എവിടുന്നാടാ? അയ്യോ, എന്നെ അടിക്കുന്ന കാണുന്നില്ല ജേഷി നീ. ദാ ഇവിടെ വന്നു, ഇവിടെ വന്നു.
Marked a location.
ഈ എൻഡിലടി.
Marked a location.
രണ്ടുപേരുണ്ട്. നമ്മാർ ഒരടി ഇവിടെ നടക്കത്തില്ല. നമുക്ക് ടാങ്ക് പ്ലെയർ ഇല്ലാതായി പോയി. അത് ടാങ്കാടാ. ഉം. ബാക്ക് സൈഡിലാ. ഇവിടെ.
Marked a location.
അവൻ ടാ- എടാ ടാങ്ക് താണ്ടാ ചേച്ചി, ഞാൻ പോയി എടുക്കട്ടെ?
Marked a vehicle.
ഏ ജേഷ, ഞാൻ ടാങ്ക് എടുക്കാൻ പോവാണേ. ജേഷ, ഒരു ഹെലികോപ്റ്റർ വരുന്നേ. ജേഷ ഹെലികോപ്റ്ററിനെ അടി, ജേഷ ഹെലികോപ്റ്ററിനെ അടി, ജേഷ ഹെലികോപ്റ്ററിനെ ലോക്കി. എടാ ഹെലികോപ്റ്ററിനെ ലോക്കിയടാ. ഡാ ഇതാ ഒരുത്തൻ ചാടി. അവൻ പുറത്ത് വീണോടാ അവൻ. അവൻ പുറത്ത് വീണോടാ ജേഷ അവൻ.
ഹെലികോപ്റ്ററിൽ നിന്നുള്ളവൻ ചാടി ഇവിടെ വീണു. ഇവന്റെ കയ്യിൽ കുറെ ആമോ ഉണ്ട്. ഇത് അടുത്ത ഹെലികോപ്റ്റർ വരുന്നത്, അടുത്ത ഹെലികോപ്റ്റർ വരുന്നത്, അതിനെ ലോക്ക് ചെയ്യണേ. അടുത്ത ഹെലികോപ്റ്റർ വരുന്നത് അതിനെ ലോക്ക് ചെയ്യണേ, അല്ലെങ്കിൽ അവ എന്നെ എടുക്കും. ഇതാ ഒരുത്തൻ ചാടി. അവനാണ് ജാക്ക് സ്പാരോ. അവനെ ഫിനിഷ് ചെയ്ത് ചേച്ചി, അവനെ ഫിനിഷ് ചെയ്യ്. ഡാ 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 വേറൊരു ഹെലികോപ്റ്ററടാ. എടാ എന്റെ മേളിലടാ.
Their vehicle is smoking.
ദേശം ഒരു ഹെലികോപ്റ്റർ വരുന്നുണ്ടേ. ദേശം ഒരുത്തൻ പറന്നിറങ്ങുന്നേ. ഒരുത്തൻ അകത്ത് കയറിയിട്ടുണ്ട്. അവനെ പോയി അടിക്കരുത്, അവനെ പോയി അടിക്കരുത്. ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ വരാം. ആ ആ നീ കവറി കയറ്, കവറി കയറ്, കവറി കയറ്. ഇപ്പൊ എങ്ങനെ എടുക്കും അവനെ ഞാൻ? നിന്നെ എങ്ങനെ എടുക്കും? റീകോൾ ഇപ്പൊ തീരും നിനക്ക്. ഓ ആർ പി ജി അടിക്കുന്നു. അവിടെ നിന്നോ, ഞാൻ ഒന്ന് ഇറങ്ങട്ടെ എന്നെ വണ്ടിയിൽ നിന്ന്. ഏ രണ്ടുപേരുണ്ട്. അവിടെ നിക്കണ്ട, അവിടെ നിക്കണ്ട. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വരുമോ, ഇങ്ങോട്ട് വരുമോ, അങ്ങോട്ട് വരുമോ, അങ്ങോട്ട് വരുമോ?
Marked a location.
അപ്പുറത്തോട്ട് പോണ്ട, പറ്റൂടാ. നീ അവിടെ നിന്നാ നിനക്ക് അടി കിട്ടും. ഓ എന്റെ തലമണ്ട അടിച്ച് പൊട്ടിച്ചവൻ. നമുക്ക് തിരിച്ചകത്ത് കയറണേ, തിരിച്ചകത്ത് കയറണേ. വാ, അവിടെ നിന്നോ, അവിടെ നിന്നോ, അവിടെ നിന്നോ, അവിടെ നിന്നോ. നമ്മുടെ ടാങ്ക് സർക്കിൾ ചെയ്യുന്നുണ്ട്. ഓ ഇവ ഇവിടെ വരുമെന്നാ തോന്നുന്നത്. ശ്ശേ, ദേശത്തെ ചെറിയ വീട്ടിൽ കയറണേ. ഓട്. നമ്മുടെ ടീം വന്നേ, നമ്മുടെ ടീം വന്നേ. നീ ഗ്രനേഡ് ലോഞ്ചർ വരെ വിഷയമാണല്ലോ യേശേ. നിന്റെ തലയ്ക്ക് മേലെ ഉണ്ടാവും കേട്ടോ. നീ ലൈഫ് അടിക്കാത്ത എന്താ? നീ എവിടാ നിക്കുന്നേ? നീ ഈ ചെറിയ വീട്ടിൽ വരാഞ്ഞ എന്താ? ഓ അവൻ തന്നെ അവൻ തന്നെ. ഇവിടെ ഉണ്ടോ അളിയ?
Marked a location.
ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് വരണ്ട, ഞാൻ അങ്ങോട്ട് വരാം. ഇവിടെ വന്നിട്ട് ഇപ്പൊ എന്ത് ചെയ്യാന്? ഓ അവൻ അടിക്കുന്ന കണ്ടോടാ അവൻ. എടുക്കല്ലേ എടുക്കല്ലേ, അവൻ വരുന്നു അവൻ വരുന്നു. നീ മേളിപ്പോ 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 മേളിപ്പോ, രണ്ടുപേരുണ്ട് മേളി. ഇവിടെ ആ ചെറിയ വീട്ടിൽ തന്നെ നിന്നാ മതിയായിരുന്നു. ജെ ജെ ഞാനൊരു ഡ്രോൺ ഇടാം, നീ എന്നെ കവർ ചെയ്തോ. ജേഷ അവന്മാര് വരുവാന്നെങ്കിൽ എടുക്കണേ. നീ എങ്ങനെ ഇടിച്ചടാ അവനെ? തീർന്നു തീർന്നു, വെളിയിലുള്ളൊരുത്തനും തീർന്നു. ആ തീർത്ത് തീർത്ത് തീർത്ത്, വെളിയിലുള്ളൊരുത്തനും തീർത്ത്. സോൺ വരുന്നേ, പെട്ടെന്ന് ലൂട്ടിക്കോ. അയ്യോ എയ്റ്റ് എക്സ് ഉണ്ട്, സിക്സ് എക്സ് ഉണ്ട്. എടാ ഇവിടെടാ, അതാ ഞാൻ പറഞ്ഞ എയ്റ്റ് എക്സ് ഉണ്ട്, സിക്സ് എക്സ് ഉണ്ട്, വീനക്കാവയുണ്ട്.
Marked a location.
ലൈഫ് ആ ലൈഫ് വേണമെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം. ഇവിടെ എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് ഇവിടെ. ഓ പവർ സോൺ ആയോ? ആ സോണ് നമുക്കാ ചേച്ചി. അപ്പൊ ഇങ്ങോട്ട് വാ, അവിടെ കുറേ പെട്ടി കിടപ്പുണ്ട്.
Marked a location.
എടാ പവർ സോണാന്നേ. ഇവിടെ ഡി പി ഉണ്ട്, ഡി പി ഞാൻ നിൽക്കുന്നിടത്ത്. നമുക്ക് സോൺ ഉണ്ട് എന്നുള്ളതാണ് നമ്മുടെ പ്ലസ് പോയിന്റ്. ഡി പി കണ്ട ആ മര അവിടെ.
Marked a location.
അതാരടാ ജെറ്റ് എടുക്കുന്നേ? അരെ റിപ്പയർ കിറ്റ്, അരെ ഭായ് റിപ്പയർ കിറ്റ് ചായേ, റിപ്പയർ കിറ്റ് ചായേ, അരെ ഭായ്. കൊണ്ടടാ, ഞാൻ കണ്ടേടാ.
I got supplies.
അല്ല അവന് ഞാൻ കൊടുത്ത്, അവന്മാര് കറങ്ങാൻ പോവാ, പോയിട്ട് വരട്ടെ. ഇത്രയും നേരമായിട്ട് നിനക്ക് ലൈഫ് കിട്ടിയില്ല. എത്ര ലൈഫ് വേണം ചേച്ചി? ഇങ്ങ് വാ, ഒരു ഫുൾ ഹെൽത്ത് തരാം, വാ. നേരെ പാസ്സാവോ ചേച്ചി? നമുക്കിപ്പോ വണ്ടിയില്ല എന്നുള്ള സത്യം നമ്മൾ തിരിച്ചറിയണം. എല്ലാ വട്ടവും നമുക്ക് തന്നെ സോൺ കിട്ടുമെന്നുള്ളത് വ്യാമോഹമാണ്. സോൺ തുടങ്ങി, നമ്മുടെ പ്ലെയർ വരുന്നുണ്ട്, അത് നാലുണ്ട കാണും. ചേച്ചി പതിനാറ് പേരുണ്ട്. ഭയങ്കര അടിയായിരിക്കും നടക്കാൻ പോകുന്നത്.
Marked a vehicle. Marked a vehicle.
അവന്മാര്. ആ എ ഡബ്ല്യു അത് കലക്കി. എ ആറിന്റെ സപ്രസ് ആവും. ചേച്ചി സോൺ നമുക്ക് തന്നെയാണ്. ഇതുവരെ വലിയ മാറ്റമൊന്നുമില്ല. ഏതോ വണ്ടി വരാനുണ്ട്. അയ്യോ അങ്ങോട്ട് കയറല്ലേ. അവന്മാർ ഏതോ വണ്ടി മാർക്ക് ചെയ്തിട്ടുണ്ട്. അവന്മാരെ വണ്ടി പൊട്ടിക്കുകയും ചെയ്തു. എന്ത് ദുഷ്ട മനസ്സാണ് അവന്മാർക്ക്.
Help!
ആ ബെസ്റ്റ് നാലുണ്ട. അവന്മാരെ പോയി എടുക്കാൻ പറ്റുമോ? ഇല്ലടാ. എന്നാ വാ, നം- നമുക്ക് ഇങ്ങോട്ട് പോയി നോക്കാം.
Marked a location.
വാ ദേശം, ഇങ്ങോട്ട് വാടാ. അല്ല അവിടെ സോൺ എപ്പോഴും അവിടെ തന്നെ വരുമെന്ന് എന്താ ഉറപ്പ്? എടാ വണ്ടി വരുന്നേ, വണ്ടി വരുന്നേ, വണ്ടി വരുന്നേ, വണ്ടി വരുന്നു, നിന്റെ അടുത്തോട്ട് വണ്ടി വരുന്നു.
നിന്റെ ലാപ്പുണ്ട്, അത് ഓർമ്മ വേണം. ഉം. ദേ ഇവിടെ ഒരുത്തൻ കിടന്ന് എഴയുന്നുണ്ടേ. അവൻ അവൻ ചത്തുപോയി. ഇനി നാല് പേരുണ്ട് ജയേഷ്, അതിലൊരുത്തൻ നാലുണ്ടയാ. ദേ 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 ഇവിടെ ഒരുത്തൻ. ജയേഷ് ഇവിടെ ഇവിടെ നാലുണ്ടയുണ്ട്, അത് നമ്മൾ ശ്രദ്ധിക്കണം. അടുത്ത സോൺ ദാ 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 ഒരു ത്രീ സീറ്റർ വരുന്നേ.
Marked a location.
ആ നാലുണ്ടയാ, ഒരു ത്രീ സീറ്റർ വരുന്നേ. നീ ഫുഡ് സ്റ്റെപ്പ് കൊടുക്കണം. അയ്യോ
Their vehicle is smoking!
ആ എന്നാ കത്തിരി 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 നമുക്ക് പൊട്ടിച്ച് കളഞ്ഞിര്. ഒരടിയും കൂടെ ഒരടിയും കൂടെ ഒരടിയും കൂടെ. കത്തി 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 കത്തി. ഡ്രോണോ ഇപ്പഴേ ഇടണ്ട ചേച്ചി, ഒരു സെക്കൻഡേക്ക് ഒരു സെക്കൻഡേക്ക്. ഞാൻ വീഴുവാണെങ്കിൽ ഇട്ടാ മതി. അമ്മർക്ക് വേറെ വണ്ടി ഇല്ലല്ലോ തൽക്കാലം വരാൻ. പത്തൊമ്പത് സെക്കൻഡ് കൂടെ സോൺ മാറട്ടെ, എപ്പോ ഇടാം നമുക്ക്. ഉം സോൺ മാറി വരുന്നേ. അമ്മര് ഏത് സൈഡിൽ നിന്നാ വരുന്നേന്ന് അറിയത്തില്ല. വരുന്നത് നാലുണ്ടയാ. അതാരടാ? ദാ ഇവിടെ ഫ്ലെയർ അടിച്ച്.
Marked a location.
അടുത്ത ഫ്ലെയർ. അവിടെ രണ്ടുപേരുണ്ടപ്പം. ജേഷ സോൺ ഇവിടെ എന്താ വേണം?
Marked a location.
ഒരു ടാങ്ക് അല്ലേടാ അത്? ഈ Tank എന്താ നീ ലോക്ക് ചെയ്ത് പൊട്ടിക്കാഞ്ഞേ?
Marked a vehicle.
ആണ്ട് ഈ ടാങ്ക്,
Watch out!
ആ ടാങ്ക് അങ്ങ് പൊട്ടിയിരാദ്യമേ. ഉം അടി അടി അടി, ആ ടാങ്ക് അങ്ങ് തീർക്ക്. ആ ടാങ്ക് എന്നെ അടിക്കുന്നുണ്ട്. ഞാൻ വീഴുവാണെങ്കിൽ ഡ്രോൺ ഇടണേ. ആ ഇട് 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 ഇട്.
Firing sounds detected. Watch out!
ദേ ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്. അമ്മ ടീമാടാ ചേച്ചി.
Our vehicle is smoking!
ഒരുത്തൻ വരുന്നുണ്ടേ, ഒരുത്തൻ വരുന്നുണ്ടേ. അമ്മമാര് നോക്കാൻ വന്നതാ. ആ ടാങ്കിനെ എടുക്കണം ചേച്ചി.
അവന്റെ ലോക്ക്, അവന്റെ നാലുണ്ട, അത് നാലുണ്ട കേട്ടോ, അത് നാലുണ്ടയാ. വാ നമുക്ക് സോണി കയറാം. അവന്മാരെന്തുവാടാ അടിച്ചേ? ഡ്രോപ്പ്. എടാ മറ്റേ മറ്റേ വി സി ആറോ ഡി വി സിയോ അതടിച്ചടാ അവന്മാര്. ജയേഷേ ഇവിടെ പോയി നാലുണ്ട എടുക്കണം.
Watch out!
അവന്മാരിപ്പോ വരും. അവന്മാര് മിക്കവാറും സോണി കിടന്ന് ചാവും ജയേഷേ. അവന്മാര് വരത്തില്ല. എടാ ടാങ്കിനെ ഒന്ന് എടുക്കടാ ജയേഷേ. ജയേഷേ ആ ടാങ്കിനെ എടുക്കടാ ജയേഷേ. ഉം അടിച്ചോ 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 അടിച്ചോ. പത്തവന്മാര്.
Victory belongs to us.